ഇനിയും നമ്മൾ കണിച്ചേരാം. ഇനിയും നമ്മൾ കണിച്ചേരാം.
ഏറ്റവും പ്രിയപ്പെട്ട ഫേസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ സ്റ്റീഫൻ ജോൺ, മറ്റ് ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ഇത്തിരി മോശമാണ്, ഞാൻ കുറച്ചേ പറയുള്ളൂ. ഇന്ന് സംസ്ഥാനത്തെ അക്ഷയ സംരംഭകർ I T മിഷനിലേക്ക് മാർച്ച് നടത്തിയാണ്. ഈ മാർച്ചിലെ പ്രധാനപ്പെട്ട ആവശ്യം, എട്ട് വർഷമായി സേവന നിരക്കുകൾ പരിഷ്കരിച്ചിട്ട് അത് പരിഷ്കരിക്കണമെന്ന ന്യായമായ ആവശ്യമാണ്. അഞ്ച് വർഷം കൂടുമ്പോൾ ശമ്പള കമ്മീഷൻ വരും, സംസ്ഥാന ജീവനക്കാരുടെ ശമ്പളം പുതുക്കും, പെൻഷൻ പുതുക്കും. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ, സ്വകാര്യ സ്ഥാപനങ്ങളുടെ മൂന്ന് വർഷം കൂടുമ്പോൾ, നാല് വർഷം കൂടുമ്പോൾ, ചിലയിടത്ത് അഞ്ച് വർഷം കൂടുമ്പോൾ എൽ ടി എസ് ഉണ്ടാവും, അത് സെറ്റിൽമെൻ്റ് ഉണ്ടാവും. എല്ലാവരും വേതനം കൂട്ടും, ഡി എ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. കാര്യം എന്താ? ഓരോ വർഷം കഴിയുന്തോറും ജീവിത ചെലവുകൾ വർദ്ധിക്കുകയാണ്, വിലക്കയറ്റം ഉണ്ടാവുകയാണ്. അതിന് ആനുപാതികമായി നമ്മളൊരു ജീവിതം, ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് ആയിട്ടുള്ള കൊണ്ടുപോവാണ്. അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഉള്ള വേതന നിരക്കാണ് എല്ലാവർക്കും കൊടുക്കും. ബസ് ചാർജ് കൂട്ടും, ഇലക്ട്രിസിറ്റി ചാർജ് കൂട്ടും, അതൊക്കെ എപ്പോഴും എപ്പോഴും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളക്കരം കൂട്ടും, നിങ്ങൾക്ക് അതിന് ചാർജ് കൊടുക്കണ്ടേ? എത്ര പ്രാവശ്യം ഇലക്ട്രിസിറ്റി ചാർജ് കൂട്ടി എട്ട് കൊല്ലത്തിനിടയിൽ? ഇനിയിപ്പോൾ മാർച്ചിലേക്ക് കൂടി ഇപ്പൊ തന്നെ കൂട്ടിയിട്ടുണ്ട്. പിന്നെ ബില്ല് വരുമ്പോൾ അറിയുള്ളൂ, അതിൻ്റെ കൊടുക്കണം. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരു പ്രയാസങ്ങൾ, കുടുംബ ചെലവുകൾ വർദ്ധിച്ചു. എട്ട് വർഷത്തിനിടയിൽ ഒരു നൂറ് ശതമാനം കുടുംബ ചെലവുകൾ വർദ്ധിച്ചു. നൂറ് മുതൽ മുന്നൂറ് ശതമാനം വരെ വില വർധന ഉണ്ടായി. ഒരു ന്യായമായ ഒരു ഡിമാൻഡാണ് എല്ലാ രംഗത്തും നടക്കുന്നത് പോലെ. ഇരുപത്തിരണ്ട് വർഷം മുമ്പ് തുടങ്ങിയൊരു വലിയ സംരംഭമാണ്. ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടി, നാട്ടുകാർക്ക് ഒരുപാട് പേർക്ക് പ്രയോജനം കിട്ടി. ആളുകളിങ്ങനെ വിഷമിച്ച് ഇന്റർനെറ്റും മറ്റുമൊക്കെ തപ്പി ഓടി നടക്കാതെ നേരെ അവിടെ ചെന്നാൽ അവർക്ക് അപേക്ഷ കൊടുക്കാനും മറ്റു കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഉള്ളൊരു ഫലപ്രദമായ ഒരു സംരംഭമാണ് അക്ഷയ സംരംഭം. പക്ഷെ എന്നോട് ഒരുപാട് അക്ഷയ സംരംഭകർ അവർ ഓരോ ദിവസം നേരിടുന്ന പ്രയാസം, ഓഫീസുകളിലെ ഉദ്യോഗസ്ഥന്മാരുടെ നിലപാടുകൾ, ആ അവരുണ്ടാക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർ പറയാറുണ്ട്. അതുകൂടാതെ ഈ കൃത്രിമമായിട്ടുള്ള ഫേക്കായിട്ടുള്ള ഒരുപാട് ഓൺലൈൻ കേന്ദ്രങ്ങളുണ്ട്. I T മിഷനെ സംബന്ധിച്ചിടത്തോളം അവർക്കത് കണ്ടുപിടിച്ച് ആ അവർക്കത് കണ്ടുപിടിച്ച് അവർക്കത് ഭംഗിയായി അത് നിയന്ത്രിക്കാൻ പറ്റും. അത് ഫേക്കായിട്ട് പ്രവർത്തിക്കുന്ന സർക്കാരിൻ്റെ നേരിട്ടുള്ള കീഴിലുള്ള അക്ഷയ കേന്ദ്രങ്ങളല്ലാതെ ഫേക്കായിട്ട് പ്രവർത്തിക്കുന്ന ഓൺലൈൻ കേന്ദ്രങ്ങൾ, പിന്നെ എന്തിനാ I T mission? അവർക്ക് അതിനുള്ള എല്ലാ സംവിധാനമുള്ള ഗവൺമെന്റ് സെറ്റപ്പുള്ള സംവിധാനമാണ്. അവരത് ചെയ്ത് അത് നീക്കം ചെയ്താൽ തന്നെ ഇത് നിങ്ങൾക്ക് കുറേ കൂടി തൊഴിൽ കിട്ടും. അപ്പോൾ സേവന വേതന നിരക്കുകൾ വർദ്ധിപ്പിക്കണം, ഉദ്യോഗസ്ഥന്മാരുടെ കടുംപിടുത്തം അവസാനിപ്പിക്കണം, അതുപോലെ ഈ കൃത്രിമ ഓൺലൈൻ കേന്ദ്രങ്ങൾ ഇല്ലാതാക്കണം. അതിനു വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു സമരമാണ്. വെറുതെ ഒരു കാര്യമില്ലാതെ നിങ്ങളെല്ലാം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന് കഷ്ടപ്പെട്ട് ഇവിടെ ട്രെയിനിലും ബസ്സിലും കയറി വന്ന് ഇവിടെ ഒരു സമരം ഇരുന്ന് കളയാം എന്ന് വിചാരിച്ച് വന്നവരല്ല, നിവൃത്തിയില്ലാത്തതുകൊണ്ട് വന്നവരല്ല, നിവൃത്തിയില്ലാത്തത്. അത് ബന്ധപ്പെട്ട അധികാരികൾ മനസ്സിലാക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഞങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങളുടെ വിഷയം ഉറപ്പായിട്ട് നിയമസഭയിൽ പറയും. ബന്ധപ്പെട്ട മന്ത്രിയോടും ഉദ്യോഗസ്ഥരോടും ഞാൻ നേരിട്ട് സംസാരിക്കും. ഈ വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാകണം, ഈ വേതന നിരക്കിന്റെ കാര്യത്തിലും മറ്റു കാര്യങ്ങളിലും ശ്രദ്ധ വേണം എന്ന് നേരിട്ട് ബന്ധപ്പെട്ടവരോട്, മുഖ്യമന്ത്രിയോടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടും സെക്രട്ടറിമാരോടും I T mission director ഉൾപ്പെടെയുള്ള ആളുകളോട് തീർച്ചയായിട്ടും സംസാരിക്കുക.
ആധാർ ആധാർ ആധാർ.
നിയമസഭയിലും കൊണ്ടുവരാം. ഒരു പരിഹാരം കാണുന്നവരെ ആ ഒരു ആ ഒരു ഇതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു നിയമത്തിന്റെ കൂടി ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പ്രൊട്ടക്ട് ചെയ്യണം. എപ്പോഴും നമ്മൾ ഇത് വെൽ റെഗുലേറ്റഡ് ആയിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഒരു നിയമം കൊണ്ടൊരു സംരക്ഷണം അതിനുണ്ടാകണം. അപ്പോൾ പിന്നെ നിങ്ങൾക്കും അതിൻ്റെ അകത്ത് ഉത്തരവാദിത്വം കൂടുതൽ വർദ്ധിക്കും, അല്ലേ? ബാക്കിയുള്ളവർക്കും ഒരു വിശ്വാസ്യത, ക്രെഡിബിലിറ്റി, വിശ്വാസ്യത വർദ്ധിക്കും. ഇതൊരു സർക്കാരിൻ്റെ തന്നെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന, നിയമത്തിന്റെ പിൻബലത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംരംഭമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും അതിൻ്റെ അന്തസ്സ് കൂടി ഉയർത്തും. ഈ മൂന്ന് നാല് കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ നിയമസഭയിൽ അവതരിപ്പിക്കുകയും ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ ചെയ്യുകയും ചെയ്യും. പിന്നെ ഇതിന് പരിഹാരം ഉണ്ടാകുന്നവരെ കൂടെ ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്നോട് കുറച്ച് ദിവസം ഉണ്ടായിരിക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. എന്നാലും നിങ്ങൾ ഒരു പരിപാടി ഇവിടെ നടക്കുമ്പോൾ വരാതിരുന്നാൽ അത് നിങ്ങൾക്ക് വിഷമമാവും. അപ്പം ഞാൻ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന അക്ഷയ സംരംഭകരെ, എനിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ, അവരെല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ I T mission March നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കാണാനല്ല,
ഉദ്ഘാടകൻ
കാണാനല്ല.
നിങ്ങളെ കാണാറില്ല.
നമ്മുടെ അഭ്യർത്ഥന അർപ്പിക്കുന്നത്
നിങ്ങളെ
എല്ലാ രാഷ്ട്രീയ നേതൃത്വവും ഒരേ സ്വരത്തിൽ, ഏത് നിലയിലും ഒരു വസ്തുതയാണ്: നമ്മുടെ ആവശ്യങ്ങൾ ന്യായമാണ്, ന്യായമാണ്, ന്യായമാണ്.
ന്യായമായ ന്യായമായ ചെയ്യാൻ വന്നതാണ്.
ന്യായമായ ഒരു ആവശ്യത്തിന് വേണ്ടി ഈ മൂന്ന് വർഷക്കാലം അഹോരാത്രം സംസ്ഥാന നേതൃത്വം ഓഫീസിലെ ഓഫീസിലെ കണ്ണു തുറക്കാത്ത, അഞ്ചൊന്നടിക്കുന്ന ഈ I T mission ഉദ്യോഗസ്ഥർ ആ ജീവനക്കാരെ കണ്ണു തുറപ്പിക്കുക എന്നുള്ളതാണ്.
മാനിക്കാതെ
രാജന്മാരാം ജനസേവകരെ,
രാജന്മാരാം ജനസേവകരെ,
രാജന്മാരാം ജനസേവകരെ
രാജന്മാരാം ജനസേവകരെ
സംരക്ഷിക്കും ഉദ്യോഗസ്ഥർ,
സംരക്ഷിക്കും ഉദ്യോഗസ്ഥർ,
സംരക്ഷിക്കും ഉദ്യോഗസ്ഥർ.
സംരക്ഷിക്കും ഉദ്യോഗസ്ഥർ.
നമ്മുടെ നാടിന് ആപത്ത്,
നമ്മുടെ നാടിനെ ആപത്ത്, നമ്മുടെ നാടിനെ ആപത്ത്.
നമ്മുടെ നാടിന് ആപത്ത്. രാജന്മാരാം ജനസേവ.
അദ്ദേഹം പിരിച്ചുവിടണമെന്ന് അഭ്യർത്ഥിക്കാതെ ഞാൻ ഈ അവസരം ഉപയോഗിക്കുക. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ചില ഉദ്യോഗസ്ഥർക്ക് തുമ്മലിന്റെ അസുഖമുണ്ട് എന്നാണ് മനസ്സിലാക്കിയത്. ഈ തുമ്മലിന്റെ അസുഖം മാറുന്നതിന് വേണ്ടി.
സമരം സിന്ദാബാദ്.
സമരം സിന്ദാബാദ്.
അക്ഷയ എന്നൊരു പദ്ധതി ഇവിടെ
അക്ഷയ എന്നൊരു പദ്ധതി ഇവിടെ
സംരക്ഷിച്ചൊരു പ്രസ്ഥാനം,
സംരക്ഷിച്ചൊരു പ്രസ്ഥാനം,
സംരംഭകരുടെ ക്ഷേമത്തിനായി
സംരംഭകരുടെ ക്ഷേമത്തിനായി
നിലകൊള്ളുന്നൊരു പ്രസ്ഥാനം,
നിലകൊള്ളുന്നൊരു പ്രസ്ഥാനം.
കൂട്ടായ്മ സിന്ദാബാദ്.
കൂട്ടായ്മ സിന്ദാബാദ്.
കേരള നാടിൻ നന്മയ്ക്കായി,
കേരള നാടിൻ നന്മയ്ക്കായി
അക്ഷയ പദ്ധതി സംരക്ഷിക്കാൻ,
അക്ഷയ പദ്ധതി സംരക്ഷിക്കാൻ
ഒറ്റക്കെട്ടായി മുന്നോട്ട്,
ഒറ്റക്കെട്ടായി മുന്നോട്ട്,
സംരംഭകരെ മുന്നോട്ട്,
സംരംഭകരെ മുന്നോട്ട്.
കേരള നാടിനു പേരും പെരുമയും
കേരള നാടിന് പേരും പെരുമയും
നേടിയെടുത്തൊരു പദ്ധതിയെ
നേടിയെടുത്തൊരു പദ്ധതിയെ
ഇല്ലാതാക്കാൻ നോക്കുന്നവരെ,
ഇല്ലാതാക്കാൻ നോക്കുന്നവരെ
നിങ്ങൾക്കെതിരെ ഉയരുന്നു
നിങ്ങൾക്കെതിരെ ഉയരുന്നു
സംരംഭകരുടെ പ്രതി- പ്രതിഷേധം.
സംരംഭകരുടെ പ്രതിഷേധം.